എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതിൽ നിങ്ങൾ ആ പുസ്തകത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ പുസ്തക പ്രകാശന ചടങ്ങ് മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിയാൽ എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. CPM വിരുദ്ധരുടെ ഒരു ഒത്തുചേരലായിട്ടാണ് പയ്യന്നൂരിൽ ആ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പം അത് പുസ്തക പ്രകാശനം ചെയ്തയാൾ ജോസഫ് സി മാത്യു. അദ്ദേഹം അവിടുന്ന് പറയുന്നത് കേട്ടപ്പോൾ ഏതോ ഒരു പഴയകാല CPM നേതാവ് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പാർട്ടിയാകെ ഓൺ ചെയ്ത് സംസാരിക്കുന്ന പോലെയാണ് നിങ്ങൾക്കെല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവും. അയാൾക്ക് CPM-ഉമായിട്ടൊരു ബന്ധവുമില്ല. ഏതെങ്കിലും കാലത്ത് CPM ഏതെങ്കിലും അയലത്തൂടെ അവൻ്റെ പോയോന്ന് എനിക്കറിയില്ല. CPM-ഉമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളാണ് ജോസഫ് സി മാത്യു. ഞങ്ങളെ ഉപദേശിച്ചിട്ട് നന്നാക്കാൻ വേണ്ടി വരണ്ട, അയാളുടെ ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല. ജോസഫ് സി മാത്യു ഉൾപ്പെടെ പാർട്ടിയെ ഉപദേശിച്ച് നന്നാക്കാൻ വേണ്ടി പുറപ്പെട്ടിട്ടുള്ള ആരംഭിക്കാർ വരെയുള്ള CPM വിരുദ്ധരുടെ ഒരു സംഘവുമായിട്ടാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പോൾ CPIM party വിരുദ്ധരുടെ സംഘവുമായി സംഘടിപ്പിച്ച ഈ പരിപാടി അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഏതൊരാൾക്കും മനസ്സിലാവും. അതിൽ ഈ ആളുകളൊക്കെ കഴിഞ്ഞ കാലം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇവിടെ ജനകീയ ആസൂത്രണ പദ്ധതി നടപ്പിലാക്കി. ആ ജനകീയ ആസൂത്രണം സാമ്രാജ്യത്വ പദ്ധതിയാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് പാർട്ടിക്കെതിരായി നിലപാട് സ്വീകരിച്ച ചിലർ ആ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കി. ഇന്നിപ്പോൾ 100% കുട്ടികളും പാസ്സാവുകയാണ്. നമ്മുടെ സ്കൂളുകളിൽ എല്ലാ വിഷയത്തിലും A+ നേടുന്ന കുട്ടികളായിട്ട് കുട്ടികളുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ നയം പണ്ട് പഠിക്കുന്ന ബൈഹാർട്ട് പഠിക്കുന്ന രീതിയല്ല ഇപ്പം സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ആ പുതിയ രീതിയിലുള്ള വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയപ്പോൾ അത് നടപ്പിലാക്കിയിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് സാമ്രാജ്യത്വ ഏജൻസി പണി ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ചിലർ പേരുണ്ട്. അപ്പോൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള വികസന പദ്ധതികൾ, പരിഷ്കരണങ്ങൾ, ജനകീയമായ വളരെ വളരെ മൈൽ സ്റ്റോൺ ആയിട്ടുള്ള ചില ഇടപെടലുകൾ, ജനകീയ ആസൂത്രണം വിദ്യാഭ്യാസ മേഖലയിലെ ഇടപെടലും തന്നെയാണ് ഞാൻ പറയുന്നത്. അതിനൊക്കെ എതിർത്ത് അതൊക്കെ സാമ്രാജ്യത്വ വിരുദ്ധ പദ്ധതിയാണ് എന്ന് പ്രചരിപ്പിച്ച ആളുകളെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ ലേബലിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇടതുപക്ഷമാണ്, ഇടതുപക്ഷ ലേബലാണ്. അത് ചാനലുകളിൽ ഇരിക്കുന്ന സമയത്ത് ഇടത് നിരീക്ഷകൻ എന്നൊക്കെ നിങ്ങൾ എഴുതി കാണിക്കും. അവരെല്ലാവരും അടിസ്ഥാനപരമായി പതിറ്റാണ്ടുകളായി CPM വിരുദ്ധരാണ്. ആ CPM വിരുദ്ധരായിട്ടുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്.
രണ്ടാമത്തെ കാര്യം, ആ പുസ്തകം ഇനിയെങ്കിലും നിങ്ങൾ ഒന്ന് സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കുക. ആ പുസ്തകത്തിലുടനീളം കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പറഞ്ഞതിനുള്ള ഏക ലക്ഷ്യം എന്താ? ഞാൻ കഴിഞ്ഞ തവണ നിങ്ങളോട് പത്രസമ്മേളനത്തിൽ പറഞ്ഞ അതേ കാര്യം ആവർത്തിക്കുക. TA Madhusoodanan എന്ന് പറയുന്ന CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, അദ്ദേഹത്തെ വ്യക്തിപരമായി ലക്ഷ്യം വെക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തോടുള്ള പകമൂത്ത് അന്ധത ബാധിച്ച വിധത്തിലാണ് ആ പുസ്തകം വന്നിട്ടുള്ളത്. അതിൽ തുടക്കം മുതൽ നിങ്ങളൊന്ന് നോക്കിയട്ടെ. ഇപ്പൊ പാർട്ടിയുടെ കരിവള്ളൂർ ഏരിയ സമ്മേളനം, ആ ഏരിയ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പങ്കെടുത്ത ഒരാൾ ഞാനാണ്. ആ സമ്മേളനത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സഖാവ് KP സഹദേവനും അതുപോലെ തന്നെ V Narayanan, C Krishnattan ഉൾപ്പെടെയുള്ള KP സഹദേവട്ടൻ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് അതിൽ പങ്കെടുത്തിരുന്നത്. ഞാനും അതിലുണ്ടായിരുന്നു. ആ സമ്മേളനത്തിൽ ഈ സാധാരണ 3 ടേമായിട്ടാകുമ്പം ഏരിയ സെക്രട്ടറിമാർ മാറണം. അപ്പോൾ പുതിയൊരു ഏരിയ സെക്രട്ടറി അവിടെ നിർദ്ദേശിക്കണം. നിർദ്ദേശിക്കുന്നത് സംബന്ധിച്ച് സാധാരണ നിലയിൽ ഏരിയ കമ്മിറ്റി മെമ്പർമാരായിട്ടുള്ള ആർക്ക് വേണം നിർദ്ദേശിക്കാം. പക്ഷേ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി മാറുമ്പോൾ ആ ഏരിയ സെക്രട്ടറി ഏരിയ കമ്മിറ്റി തന്നെ നിലനിൽക്കുമ്പോൾ സാധാരണ നിലയിൽ ഒരാളുടെ പേരങ്ങ് പറയും. ആ പേര് പറയുന്നതിന് മുമ്പേ TA Madhusoodanan ഞങ്ങളുമായിട്ട് കൂടിയാലോചന നടത്തിയിരുന്നു. ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് പങ്കെടുക്കുന്ന ഞങ്ങളെല്ലാവരുമായിട്ട് കൂടിയാലോചന നടത്തിയിരുന്നു. അപ്പോൾ ആ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ആ പേരവിടെ നിർദ്ദേശിച്ചത്. നിങ്ങൾ നോക്കൂ, എത്ര ഹീനമായ വിധത്തിലാണ് ആ സംഭവത്തെ TA Madhusoodanan എന്ന് പറയുന്ന മനുഷ്യനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിനും ആക്രമിക്കുന്നതിനും പകവെക്കുന്നതിനും അദ്ദേഹം ഇതിൽ എഴുതി ചേർത്തിട്ടുള്ളത്.